ആഗോള സാമ്പത്തിക രംഗത്ത് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം ചോദ്യം ചെയ്യാനായി ചൈന ഒരു പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ കറൻസിയായ യുവാൻ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ കൂടുതൽ സ്വീകാര്യമാകുന്നതിന് വേണ്ടി സ്റ്റേബിൾ കോയിനുകൾ എന്ന നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനാണ് ചൈനയുടെ പദ്ധതി. ക്രിപ്റ്റോ കറൻസികൾക്ക് കർശനമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഒരു രാജ്യം ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധരെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ലോകത്ത് ഇതൊരു ഗെയിം ചേഞ്ചറായി മാറിയേക്കാമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഒരു നിശ്ചിത കറൻസിയോ സ്വർണമോ പോലുള്ള ഒരു ആസ്തിയുടെ മൂല്യവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു തരം ക്രിപ്റ്റോ കറൻസിയാണ് സ്റ്റേബിൾ കോയിൻ എന്നത്. സാധാരണ ക്രിപ്റ്റോ കറൻസികളായ ബിറ്റ് കോയിൻ, എതീറിയം എന്നിവയുടെ മൂല്യത്തിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ സ്റ്റേബിൾ കോയിനുകളുടെ മൂല്യം അവ ബന്ധിപ്പിച്ചിരിക്കുന്ന ആസ്തിയുടെ മൂല്യത്തിനനുസരിച്ച് സ്ഥിരമായി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ സ്ഥിരതയുള്ള കോയിൻ എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു യു എസ് ഡി ടി എന്ന സ്റ്റേബിൾ കോയിന്റെ മൂല്യം എപ്പോഴും ഒരു അമേരിക്കൻ ഡോളറിന് തുല്യമായിരിക്കും. ലോകത്തിന്ന് പ്രചാരത്തിലുള്ള മിക്ക സ്റ്റേബിൾ കോയിനുകളും അമേരിക്കൻ ഡോളറുമായി ബന്ധിപ്പിച്ചവയാണ്. ഇത് ഡോളറിന് ആഗോളതലത്തിൽ കൂടുതൽ സ്വീകാര്യതയും വിശ്വസ്തതയും നൽകാൻ സഹായിക്കുന്നു. ചൈനയും സമാനമായൊരു സ്റ്റേബിൾ കോയിൻ അവതരിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. അതിന്റെ മൂല്യം തങ്ങളുടെ കറൻസിയായ യുവാന് തുല്യമായിരിക്കും. ഈ നീക്കം യുവാന്റെ ഉപയോഗം അന്താരാഷ്ട്ര തലത്തിൽ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ചൈന ഈ പദ്ധതിയിലൂടെ നിരവധി സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നുമുണ്ട്. ഈ ലക്ഷ്യങ്ങളും നിരവധിയാണ്. അന്താരാഷ്ട്ര വ്യാപാരത്തിലും സാമ്പത്തിക കൈമാറ്റങ്ങളിലും ഡോളറിനുള്ള മുൻതൂക്കം അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനമാണ് നൽകുന്നത്. ലോകമെമ്പാടുമുള്ള ബാങ്കിംഗ് ഇടപാടുകളുടെ സിംഹഭാഗവും ഡോളറിലാണ് നടക്കുന്നത്. ഈ സംവിധാനം അമേരിക്കൻ സാമ്പത്തിക നയങ്ങൾക്കനുസരിച്ചും പ്രവർത്തിക്കുന്നു. യുവാൻ അടിസ്ഥാനമായുള്ള സ്റ്റേബിൾ കോയിനുകൾ വഴി ചൈനയ്ക്ക് തങ്ങളുടെ വ്യാപാര പങ്കാളികളുമായി നേരിട്ട് ഡോളറിനെ ആശ്രയിക്കാതെ ഇടപാടുകൾ നടത്താനും കഴിയും. ഇത് ഡോളറിന്റെ ശക്തി കുറയുമെന്നും ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകളിലെ രാജ്യങ്ങളുമായി കൂടുതൽ സാമ്പത്തിക സഹകരണം സ്ഥാപിക്കാൻ സാധിക്കുമെന്നും ചൈന കണക്കുകൂട്ടുന്നു. നിലവിൽ അന്താരാഷ്ട്ര പണമിടപാടുകൾ വളരെ വേഗം കുറഞ്ഞതും ചെലവേറിയതുമാണ്. ബാങ്കിംഗ് സംവിധാനങ്ങൾ വഴി പണം കൈമാറുമ്പോൾ പലപ്പോഴും ദിവസങ്ങളെടുക്കും. എന്നാൽ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന സ്റ്റേബിൾ കോയിനുകൾ വഴി അതിർത്തികൾ കടന്നുള്ള പണമിടപാടുകൾ നിമിഷങ്ങൾക്കുള്ളിൽ കുറഞ്ഞ ചെലവിൽ നടത്താൻ സാധിക്കും. ഇത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള വൻകിട പദ്ധതികൾക്ക് വലിയ ഊർജവും നൽകുന്നു. പദ്ധതിയുടെ ഭാഗമായ രാജ്യങ്ങളുമായി കൂടുതൽ വേഗത്തിലും സുതാര്യവുമായി പണമിടപാടുകൾ നടത്താൻ ഇത് വളരെയധികം സഹായിക്കും. ചൈനയ്ക്ക് ഇതിനോടകം തന്നെ സ്വന്തമായൊരു സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസിയുമുണ്ട്. ഡിജിറ്റൽ യുവാൻ എന്നാൽ ഇത് പ്രാദേശിക ഉപയോഗത്തിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യുവാൻ അധിഷ്ഠിത സ്റ്റേബിൾ കോയിൻ ഒരുപക്ഷെ സ്വകാര്യ കമ്പനികൾ പുറത്തിറക്കിയേക്കാം. ഇത് സാമ്പത്തിക ഇടപാടുകളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള വ്യാപാരികളെ യുവാനിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഒരു സ്വകാര്യ സ്ഥാപനം പുറത്തിറക്കുന്ന സ്റ്റേബിൾ കോയിനുകൾക്ക് ചിലപ്പോൾ സർക്കാർ നിയന്ത്രിത കറൻസികളെക്കാൾ കൂടുതൽ സ്വീകാര്യത ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ വലിയ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ചൈനയ്ക്ക് ചില വെല്ലുവിളികളും നേരിടേണ്ടി വരും. ചൈനയുടെ ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ കർശനമായ മൂലധന നിയന്ത്രണങ്ങളാണ്. വിദേശ കറൻസികൾ രാജ്യത്തേക്ക് വരികയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നതിന് ചൈനയ്ക്ക് കർശനമായ നിയമങ്ങളുണ്ട്. ഒരു സ്റ്റേബിൾ കോയിൻ ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈ നിയന്ത്രണങ്ങൾ അയവുള്ളതാക്കേണ്ടി വരും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിലും ചൈനയ്ക്ക് ആശങ്കകളുണ്ട്.
അമിതമായി മൂലധനം പുറത്തേക്ക് പോകുന്നത് സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കും കാരണമായേക്കാം. ചൈനയുടെ കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾ കാരണം അവരുടെ കറൻസിക്ക് ആഗോളതലത്തിൽ ഒരു പരിധിയിലധികം വിശ്വസ്തത നേടാൻ കഴിഞ്ഞിട്ടുമില്ല. അമേരിക്കൻ ഡോളറിന് ലഭിക്കുന്ന വിശ്വസ്തത അതിന്റെ ശക്തമായ സമ്പദ് വ്യവസ്ഥയിലും സുതാര്യമായ നയങ്ങളിലും അധിഷ്ഠിതമാണ്. പുതിയ സ്റ്റേബിൾ കോയിനുകൾക്ക് ലോകമെമ്പാടുമുള്ള നിക്ഷേപകരുടെയും വ്യാപാരികളുടെയും വിശ്വാസം നേടാൻ സാധിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ചൈനീസ് സ്റ്റേറ്റ് കൗൺസിൽ ഈ പദ്ധതിക്ക് ഒരു പുതിയ റോഡ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇത് വൈകാതെ അംഗീകരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹോങ്കോങ്, ഷാങ്ഹായ് പോലുള്ള നഗരങ്ങൾ ഈ പദ്ധതികളുടെ പരീക്ഷണ കേന്ദ്രങ്ങളാകാൻ സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. ഹോങ്കോങ്ങിന്റെ സ്വയംഭരണ പദവി ഈ പരീക്ഷണങ്ങൾക്ക് കൂടുതൽ സഹായകമാകും. ഒരു വലിയ സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ചൈനയുടെ ഈ നീക്കം ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങളും വരുത്തിയേക്കാം. ഡോളറിനെതിരെ യുവാൻ വളർന്നു വരുന്നത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾ വലിയ ശക്തിയായി വളർന്നു വരുന്നത് പോലും ഭീഷണിയായി കാണുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ചൈനയുടെ ഈ പുതിയ നീക്കം വലിയ തലവേദനയാകുമെന്ന കാര്യം ഉറപ്പാണ്. ഭാവിയിൽ ലോക സാമ്പത്തിക രംഗം ഡോളർ കേന്ദ്രീകൃതത്തിൽ നിന്ന് ബഹുധ്രുവങ്ങളായി മാറിയേക്കാമെന്നും ഈ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നു.